മോ ഇതെന്തൊരു മീൻ?
എന്ത് എന്തൊരു മീനാവട്ടെ, ഗോൾഡ്
ഇതെന്താ ഗോൾഡ് ഫിഷാ?
ഗോൾഡ് ഫിഷാ.
ഫിഷല്ല, ഇതാണ് കോര, ചുമപ്പം കോര.
ചുവപ്പ കോര.
ചെങ്കലവ.
ഇത് എവിടെ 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 നിന്ന് പിടിക്കുന്ന? ഇവിടുത്തെ കടലിൽ നിന്നാണോ പുറത്തുനിന്നാ?
കായലിന്ന്.
എനിക്കറിഞ്ഞൂടാ, എവിടെ നിന്നായാലും പൈസ കൊടുത്തപ്പം തന്നത്ര തന്നെ.
എത്ര രൂപയായി കാണും?
ഓ, ഇനി ആ പൈസ കൂടെ പറയാ.
ഇരുന്നൂറായിരിക്കും.
അതെ, ഇപ്പൊ കമന്റ് വരും. ആ, അമ്മ ഇരുന്ന് മീൻ കണ്ടിരിക്കുന്നു, ചേച്ചി ഇരുന്ന് നോക്കൊണ്ടിരിക്കുന്നു.
എന്തര് അല്ല,
അടിച്ച് ചേച്ചി.
അവ അവളെ കൊടു, അവള് വൃത്തിയാക്കും ബാക്കി.
അയ്യോ, എന്നിട്ട് വേണം എൻ്റെ ഈ മീനെ
എൻ- എന്റെ ഇത്രയും നല്ല മനോഹരമായ ടോപ്പ് ചള്ളാക്കണോ ഞാൻ? നമ്മൾ എപ്പോ വന്നാലും അമ്മ മീൻ കണ്ടിരിക്കും.
മനോഹരമായി ടോ ആ മനോഹരമായിട്ടുള്ള ടോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ അല്ല, ഒരു മീൻ കണ്ടിക്കുന്നതിനോരോ വശങ്ങളുണ്ട്. ആ രീതി അവൾ ഞെക്കി പീത്തി അതിൻ്റെ ആ ചാറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട്
അതിന്റെ ചാറെടുക്കും.
ഓൾറെഡി ചത്ത്, ഇനി കൊന്ന് ഇനി അതിന്റെ ചാറും കൂടെ എടുത്ത് കഴിക്കും.
ആ അതിനേക്കാളും നല്ല ഞങ്ങൾക്ക് വായി വെച്ച് തിന്നണം.
ഇത് ഇതെന്താ ഫ്രൈ ചെയ്യാൻ പോവാ?
എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഈ മീൻ, ഭയങ്കര ഇഷ്ടമാണ്. ചുമ
അതെ, ഈ മീൻ ഇഷ്ടമുള്ളവർ കമന്റ് ഇടണം.
ഈ മീൻ നിനക്ക് ഇഷ്ടമാണോ? ഈ മീൻ
എനിക്കൊന്ന് വേ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊരിക്കാൻ, ഫ്രൈ.
പൊരിക്കാൻ ഇവിടെ പൊരിക്കുവാണോ ഇന്നാ?
ഇവിടെ പൊരിക്കത്തില്ല, എനിക്ക് ഇന്നൂടെ പൊരിച്ച് അണ്ണനും
കാരണം ആ
എണ്ണ എണ്ണ കൊടുക്കണം.
തിന്നൂടെ. ഞങ്ങൾ നല്ലപോലെ കൂട്ടാൻ വെച്ചിട്ട് നല്ല പിച്ചി അങ്ങ് തിന്നും.
ഇവിടെ ചെങ്കലവാന്ന് പറയും, പിന്നെന്താ പറയും, വേറെ സ്ഥലത്ത് വേറെ പേരൊക്കെയാ പറയുന്നത്.
ചുമപ്പം കോരയെന്നും പറഞ്ഞു.
ചുവപ്പം കോര നമ്മളെ നാട്ടിൽ ഇതാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്?
നല്ല ടേസ്റ്റ് ആണല്ലേ?
നല്ല ടേസ്റ്റാണ്. പുളിമുളം വയ്ക്കാനാണ്
ടേസ്റ്റ് നല്ല മാംസമുള്ള സാധനമാണ്.
നല്ലത്.
ഉം.
ഇതിന് പരുവൊക്കെ ഉണ്ടാ?
പിന്നെ പരുവൊന്നുമില്ല അങ്ങനെ.
ഓ, ഇത് എന്തോ അത് മീൻ ബ്ലോഗോ?
മീൻ ബ്ലോഗ് അല്ല,
അല്ല,
നമ്മളെ കൊല്ലത്തെ മാത്രം പ്രത്യേകതയാണ്.
നിനക്കെന്തൊരു നിനക്കെന്ത് ചെയ്ത് തന്നാൽ നീ കഴിക്കും.
എനിക്ക് ഫ്രൈ ചെയ്ത് തന്നാൽ ഞാൻ കഴിക്കും.
എനിക്ക് ഫ്രൈ
എണ്ണ ആരും അടിക്കും.
എണ്ണ എണ്ണ
എണ്ണ
മീൻ ഞങ്ങൾ പിന്നെ
എന്തിന്? എണ്ണ എന്തിന്?
ഞാൻ പോണ്, ടാറ്റ ബൈ ബൈ.
എണ്ണയില്ല, പിന്നെ എന്താ പെടുക്കുവോ എണ്ണയ്ക്ക് വരോ?
നമ്മക്ക് എണ്ണ ചെറുതായിട്ട് എണ്ണയില്ലാത്ത പാത്രം ഉണ്ടല്ലോ, അതിന് പൊരിക്കാം.
അത് അങ്ങനെ അങ്ങനെ നശിപ്പിക്കണ്ട. എണ്ണ മേടിച്ചോണ്ട് വരണമെങ്കിൽ മീൻ പൊരിക്കാം. നമുക്ക് മൂന്നെണ്ണം എടുത്ത് പൊരിച്ചിട്ട് മൂന്നെണ്ണം ഇട്ട് കൂട്ടാൻ വയ്ക്കാം.
പണ്ട് എണ്ണയെ മുക്കിയാണ് ഇതെല്ലാം പൊരിച്ചോണ്ടിരുന്നത്. ഇപ്പൊ നോക്കിയാണ് എണ്ണ ഇല്ലാത്തോണ്ട് മീൻ കറി മാത്രം വെക്കുന്നത്, പൊരിക്കുന്നില്ല.
അമ്മക്ക് പൊരിച്ചത് തിന്നൂടാ, കൊളസ്ട്രോളും പ്രഷറും ഷുഗറും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ തിന്നൂടാ. നിങ്ങൾക്ക് വേണോ എണ്ണ കൊണ്ടുവാ.
ചേച്ചി എവിടെ പോയാ? ആ ആ
ദേവിയേ, എന്തൊരു മോളെ പറഞ്ഞ? മോളെന്തൊരു പറഞ്ഞ?
ചേച്ചി പെണ്ണേ വാവ എടുത്തോണ്ട് പോയി, ഇപ്പൊ കൊണ്ടുവന്നു ചേച്ചി പെണ്ണ്.
അയ്യോ, വാവ കയ്യിൽ നിന്ന് വീണു പോയെങ്കിലാ?
ആ ചേച്ചി പെണ്ണ് നല്ലോണം എടുക്കും വാവേനെ അല്ലേ മക്കളെ? ആ
മൊത്തം എന്തൊരു തയ്ക്കാൻ പോയാ?
മുത്ത്
ദേവി, നിനക്ക് ഈ മീൻ ഇഷ്ടമാണോ?
എനിക്കിഷ്ടാണ്.
ദേവിക്കുട്ടിക്ക് ഇഷ്ടാണ്.
മോക്കും ഇഷ്ടമാണോ?
ആ,
മോളെ വീട്ടിൽ മീൻ മേടിച്ചില്ലേ?
മേടിച്ച്.
അത് അമ്മയുടെ വളമല്ലേ ഇരിക്കുന്നേ?
ഓ വേണം.
വളം ഉം. കണ്ടാ പേടിയാ, വേറെന്തോന്നൊക്കെ വിചാരിക്കും.
ഇതെന്തിനൊഴിക്കുന്നതാണോ?
അത് വാഴയ്ക്ക് ചാണകം കലക്കി വെച്ചിരിക്കുന്നു ഒഴിക്കാൻ. എല്ലാത്തിനും അത് തന്നെ ഒഴിക്കുന്ന പച്ച ചാണകം കലക്കി വെച്ചിരുന്നിട്ടെ
വല്ല ലാഭഫലം ഉണ്ടാ?
ടാറ്റ ടാറ്റ.
ലാഭമാണാടാ. അമ്മക്ക് തിന്നൂടെ നല്ല ആഹാരം? അവനാരി ലാഭവും നഷ്ടം തിന്നുന്നതി നോക്കിക്കൊണ്ട് വല്ല ഫലമുണ്ടാ?
വിഷമില്ലാത്ത ആഹാരം കഴിച്ചൂടെ?
പിന്നെ ഏ
നിനക്ക് ഏ- ഏതൊക്കെ മീൻ വൃത്തിയാക്കാൻ അറിയാം?
എനിക്ക്
അവൾക്ക് നെത്തോലി
നെത്തോലി ചെറിയ മീനല്ല.
നെത്തോലിയാ എല്ലാവർക്കും അറിയാം, അത് വൃത്തിയാക്കാൻ അറിയാവുന്ന.
അതെ അതെ, നെത്തോലി.
നെത്തോലി തന്നെ അവൾ തലയുടെ അടുത്ത് കുറേ മാംസം വെച്ച് കണ്ടിച്ചങ്ങളെ.
ഇതറിയാം ഇതറിയാം ഇതറിയാം. ചാള, ഈ മീൻ, നെത്തോലി.
വങ്കട അറിയാമോ? വങ്കട വങ്കട വൃത്തിയാക്കാം.
പക്ഷെ ആ തൊലി ഉരിക്കുന്ന മീനെ കൊണ്ട് പറ്റത്തില്ല.
അതെന്താണ്?
ആ, ഞാൻ ഉരിക്കുമ്പോ അതിന്റെ മാംസം കൂടെ വരുന്നു, എന്താന്നോ. ബാക്കിയെല്ലാം ഒരു
മാംസം ഇച്ചിരി വരും മോളെ ആരുരിച്ചാലും. എന്നാലും
ആണല്ലേ? ഞാൻ വിചാരിച്ചു എന്റെ വല്ല മിസ്റ്റേക്ക് ആണെന്ന്.
അപ്പുറം അപ്പുറം ചെത്തി കളഞ്ഞിട്ടേ ഉരിക്കുമ്പോൾ ഇത്തിരി മാംസം, ആ മാംസം അതിൽ നിന്ന് ഇങ്ങനെ ചെത്തിയെടുക്കണം ആ തൊലിന്നേ.
ഉം. ആ ആ മാംസം. ഉം. ഓ ഓ, അത് പാടാണ്.
ഏ
പറ്റും, പക്ഷെ ഞാൻ ഒരുപാട് ശ്രമിച്ച് എന്ന് അന്ന് നമ്മളാ വാ ചെ- ഉരിച്ചെടുക്കാനേ.
എന്തിന്? ആ
ബാക്കിയെല്ലാ മീനും പാ- പാടില്ല, സിമ്പിളാ. മെത്തേഡൊക്കെ അടിപൊളിയാ.
മീൻ നമ്മളൊരാൾ കണ്ടി.
ഏ, കത്രിക നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഞാൻ കത്രികയിട്ടാണ് കട്ട് ചെയ്യുന്നത്, വളരെ എളുപ്പമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം പിച്ചാത്തിയാണ്.
ഇതുപോലെ ഇതുപോലെ കത്തിയൊന്നുമല്ല.
അല്ല, അവർക്ക് കത്തിച്ച് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ.
അതെ, കത്തി ഉപയോഗിക്കല്ല, എളുപ്പം ഇതാണ്.
കത്തിച്ച്
എളുപ്പം പിച്ചാത്തിയാണ്. പോടി,
കത്രിക
പിച്ചാത്തിയാണോ? നിനക്ക് പിച്ചാത്തി അറിയാമോ?
പിച്ചാത്തിയിട്ട് ചെയ്യാൻ അത്ര എനിക്ക് എളുപ്പം ഇതാണ്.
അവൾക്ക് അറിഞ്ഞൂടാ. അവൾ കത്രികയ്ക്ക്
എനിക്ക് അത്ര വശമില്ല പിച്ചാത്തിയിട്ട്.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട മീൻ മീൻ കറി ഏതാണ്? ഏത് മീൻ ഇട്ടാ?
ഏ, എനിക്കാ ചാള, ഫേവറേറ്റ് ചാള.
ആ ചാള.
ഉം ചാള ചാള, മത്തി മത്തി.
അവൾക്ക് ഏറ്റവും കുഞ്ഞു കുഞ്ഞു മീനുകളാണ് ഇഷ്ടം. ചാള.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട മീൻ?
എനിക്ക് എന്നെ കടിക്കാത്ത എല്ലാ മീനും തിന്നും.
കേട്ടല്ലേ?
യോ ഭ്രാന്തൻ വന്ന് വാ. ആ ചാള എന്ന് വെച്ചാ മത്തി, നമ്മുടെ മറ്റേ ഇല്ല ഇവിടെ കിട്ടുന്ന, അതായത് നമ്മുടെ എനിക്കിഷ്ടം എന്ന് വെച്ചാൽ ജീവനാണ് ആ മീൻ പൊരിക്കുക.
അവൾക്ക് മത്തി, നെത്തോലി, കാരൽ, വലിയ മീൻ കണ്ടാൽ അവൾക്ക് മനം മറിക്കും.
ഓ, വലിയ മീനൊന്നും എനിക്ക് പറ്റുന്നില്ല, എന്താന്ന്. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് അനിയനും അച്ഛനും വലിയ മീനൊന്നും കൂട്ടാൻ പറ്റും ഇഷ്ടമല്ല.
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാണ്ടാ?
അവൾ പറഞ്ഞ എന്തരാണോ പറയുന്നത്, ആരും വലിയ മീൻ മേടിക്കരുത്, കൊച്ചു മീനേ മേടിക്കാൻ പോകണം, അവളതേ പറയും.
ഏ
അതെനിക്കറിയാം.
അങ്ങനെയല്ല, ചേട്ടൻ വലിയ മീനിന്റെ ആളാണ്. പക്ഷെ അത് കട്ട് ചെയ്തോണ്ട് ഇവിടെ കൊണ്ട് വരണം.
അയ്യോ ചേട്ടനെ വലിയ മീനല്ല, കടിക്കാത്ത എല്ലാ മീനും, അല്ലെ കടിക്കുന്ന മീനും എല്ലാത്തിനെയും കഴിക്കും.
ഏ. എന്നാലും വലിയ മീനാ ഇഷ്ടം, വലിയ മീനാ ഇഷ്ടം. മീൻ ഭ്രാന്തനാണ്.
മീൻ ആ ഏത് മീനായാലും കഴിക്കും.
കടപ്പുറത്ത് പോയിട്ട് മീൻ മേടിക്കുന്ന ആളാണ് ഈ പറയുന്നത്.
അതാണടി അമ്മയും മക്കളും ഒരേപോലെ ഇരിക്കുന്നുണ്ടാ. നമ്മളെല്ലാം മീൻ തിന്നുന്നുണ്ട്, അമ്മ കനമുണ്ട്.
ഉം മീൻ, അതെ, മീൻ കഴിക്കുന്നുണ്ടാണ്.
നിങ്ങൾ മീൻ കഴിക്കാത്തോണ്ട് നിങ്ങൾക്ക് ആർക്കും കനമില്ലാത്തണ്ടാ.
നമ്മൾ കഴിക്കും, വെജിറ്റേറിയൻ അല്ല, എന്നാലും ലൈറ്റ് ആയിട്ടുള്ള മീനുകളെ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഈ മീൻ വലിയ വലിയ മീൻ കണ്ടിക്കുമ്പോ വശമില്ലാത്തത്.
ഒരു സിനി കഴിക്കുന്ന എന്തൊക്കെയാന്ന് അറിയാമോ?
നെത്തോലി,
നെത്തോലി, കൊഞ്ചി, പിന്നെ ചാള.
കൊഞ്ച്, ചാള.
ഞണ്ട് കഴിക്കുമോ?
ഞണ്ടിനെയൊന്നും ഞാൻ കഴിക്കുന്ന കണ്ടിട്ടില്ല.
ആ, ക- ഉം, കഴിക്കും കഴിക്കും.
കണ്ടിട്ടില്ലേ?
ഞണ്ടൊക്കെ കഴിക്കും, പക്ഷേ ചൂര, അയല, പങ്കട അല്ലേ, അതൊന്നും കഴിക്കൂല.
ആ ചൂര. ആ അതിന്റെ ടേസ്റ്റ് ഒന്നും പിടിക്കുന്നില്ല, ചെവ പോലെ.
ചൂര നമ്മൾ നല്ലപോലെ പറ്റിച്ച് പുളിമുളം വെച്ച് കൊടുത്താൽ അവളെ അമ്മ ഇച്ചിരിയൊക്കെ കഴിക്കും.
ഉം, അമ്മയ്ക്കും പാടാ.
പുളിമുളകാണെങ്കിലേ അത് കഴിക്കൂ. വറുത്തരച്ച് വെക്കുക, തേ തേങ്ങ ഇച്ചിരി കൂട്ടി അരച്ച് വെച്ചാലൊന്നും കഴിക്കൂല. പുളിമുളം വെച്ച് പറ്റിച്ച് കൊടുത്താൽ, ഒരു ദിവസം ഞാൻ പോയി അങ്ങനെ പറ്റിച്ച് കൊടുത്തു, അപ്പോഴ് കൊള്ളായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു.
ആ
വേണ്ട. ആ ആ
ഞാൻ ചോദിച്ച പ്രേക്ഷകരോടെല്ലാം പറയാനുണ്ടെന്ന്, അപ്പോഴും മീൻ്റെ കാര്യമാണ് പറയുന്നത്.
അമ്മക്കിപ്പം മീ
വേറെ നമ്മള് ആ ഓണാശംസകളൊന്നും ഇല്ലേ?
പ്രേക്ഷകരുടെ എന്ത് പറയാനാ, ഓണം വരുന്നു, എല്ലാരും ഓണക്കോടിയൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഹാപ്പി ഓണം.
പിന്നെ ഈ കൊല്ലത്തിലാണ് ഓണാശംസകൾ പറയുന്നത്. പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചോണ്ട് വാടാ. എൻ്റെ ഡ്രസ്സൊക്കെ, എനിക്ക് ഡ്രസ്സില്ല ഈ വർഷം.
അങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെ പറഞ്ഞോളൂ.
ആ ഡ്രസ്സ് വാങ്ങാം വാങ്ങാം.
ഡ്രസ്സ് ഡ്രസ്സൊക്കെ മേടിച്ചോണ്ട് വന്നേ.
വാങ്ങാം. ഈ ഡ്രസ്സൊക്കെ പഴയതാ ഇതായി.
അമ്മക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഹാപ്പി ഓണം പറയാം.
ഉം. ഉം.
നൈറ്റി ഉണ്ട് കേട്ടാ, വിഷ്ണു നൈറ്റിയൊക്കെ മേടിച്ചു തന്നു. അതുകൊണ്ട് നൈറ്റി ഉണ്ട് പുതിയത്.
അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ക- കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷമോ? പക്ഷെ ഇടത്തില്ല, അമ്മ പഴയത് ഇടുന്നോണ്ടാണ് ഇങ്ങനെ പുതിയതുപോലെ ഇരിക്കുന്നത്. ആ ഇത് സിനിമയിലിട്ട നൈറ്റി അല്ലേ?
ആ
ആ അമ്മയുടെ മൂവിയിലിട്ട നൈറ്റിയാണിത്.
മൂന്നാല് വർഷമായ നൈറ്റിയാണ്.
ഉം. അമ്മ സൂക്ഷിച്ചൊക്കെ വെച്ചേക്കും കേട്ടാ. അതാണ്.
അങ്ങനെയാണ് ജീവിക്കാൻ പെൺപിള്ളേർ.
ആ
എല്ലാം സൂക്ഷിക്കണം, എന്നാലേ നാളെ നമുക്കത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ
അല്ല
വ്ളോഗ്
വേവിക്കുന്ന സമയത്തേ അവർ വീഡിയോ എടുക്കത്തുള്ളൂ. അല്ലാത്തപ്പം വീഡിയോ എടുത്താലല്ലേ എനിക്ക് ഇച്ചിരി.
ആ കൊച്ചിന്റെ ഇത് നോക്കിയിട്ടുണ്ട്. ഇന്ന് കൊച്ചിനെ പൊക്കിക്കൊണ്ട് വന്നേക്കാണ്. അപ്പൊ നമ്മൾ പോവേണ്ടത് ഹാപ്പി സൺഡേ എല്ലാവർക്കും.
നീ എവിടെ പോണ്? വീഡിയോ ഉണ്ടേ നമുക്ക്.
ആ വീട് ചെയ്തിട്ട് പോവാം. അതാ പറഞ്ഞു, ഈ ഈ ഇത് കഴിഞ്ഞിട്ട് പോവാണ്.
എവിടെ പോണോ? ഇനിയിപ്പം നാളെ പോവാം.
ആ ഏ.
ഇന്നിവിടെ അല്ലേ?
നാളെ പോവാന്നോ?
ആ
തലേ നോക്കട്ടെ. ഹായ്,
തല പൊരിക്കണോ?
തല പൊരിച്ച അടിപൊളിയായിരിക്കും അല്ലേ? ഇവിടെ തല പൊരിക്കാറുണ്ടോ?
നമ്മളൊന്നും പൊരിക്കൂടാ, അമ്മക്ക് കഴിച്ചുകൂടാ ചെറുക്കാ.
ആ അതാ അതാ.
ഇയാൾക്ക് പൊരിച്ച് തിന്നോളാം അമ്മേ, അത് തന്നെ കാര്യം.
ഇവന് പൊരിച്ച് പൊരിച്ച് അവന് വയറ് ചാടി ചാടി വന്ന് പൊരിച്ച്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഡയറ്റ് ഡയറ്റ് അല്ല, ഞാൻ കൺട്രോൾ ആഹാരം കൺട്രോൾ ചെയ്യാൻ പോണു.
ആ ആ വയറ് കുറയ്ക്കാൻ പറയുമ്പോ പറയും ഞാൻ ജിമ്മിന് പോകാൻ പോണ, ഉടനെ കുറയ്ക്കും, ഇതും കൂടെ
എങ്ങനെ
പക്ഷേ ജിമ്മിന് പോണമെങ്കിൽ രാവിലെ വൈകിട്ടൊക്കെ എഴുന്ന വൈകിട്ടൊക്കെ പോണ്ടേ?
കഴിക്കട്ടെ, ഇതും കൂടെ കഴിക്കട്ടെ.
ആരും മടി കാരണം ഞാൻ ജിമ്മിനൊന്നും പോണില്ല. ആ ആഹാരം കൺട്രോൾ ചെയ്ത് കുറയ്ക്കാൻ പോണു.
ആഹാരം കൺട്രോൾ ചെയ്യുന്ന അങ്ങനെ ചോറ് തിന്നുന്നവർക്കൊന്നും പറ്റൂല.